What's up, Chelsea fans, football fans? Welcome back, boys, to Chelseakaaran channel. മരെസ്ക വളരെ വ്യക്തമായിട്ട് പ്രസ് കോൺഫറൻസിൽ പറയുകയുണ്ടായി എനിക്കൊരു സെന്റർ ബാക്കിന്റെ ആവശ്യമുണ്ടെന്നുള്ളത്. എന്താണ് മരെസ്ക പറഞ്ഞത്? എന്താണ് പുള്ളിക്കാരൻ ഉദ്ദേശിക്കുന്നത് സെന്റർ ബാക്ക് പൊസിഷൻ? കാരണം നമുക്ക് ഓൾറെഡി കുറെ പ്ലേയേഴ്സ് ഉള്ള സ്ഥിതിക്ക് മരെസ്ക എന്തുകൊണ്ട് വീണ്ടും ഒരു സെന്റർ ബാക്കിനെ ആവശ്യപ്പെടുന്നു? പ്ലസ് എന്നെ സംബന്ധിച്ച് ഞാൻ നേരത്തെ പറയുകയുണ്ടായിരുന്നു, maybe we don't need a centre back. അതിനെക്കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ ഞാൻ കംപ്ലീറ്റ്ലി പറയാൻ പോകുന്നത്. So let's start with Maresca's conference. എന്നിട്ട് ബാക്കി നമുക്ക് അവിടെ നിന്ന് തുടങ്ങാം. സോ മരെസ്ക പറയുന്ന പോയിന്റ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അദ്ദേഹത്തിന് ആവശ്യം ഒരു സി ബിനെ സ്പെസിഫൈഡ് ചെയ്തല്ല, അദ്ദേഹത്തിന് ആവശ്യം ഒരു സി സി ബി, അതായത് സെന്റർ സെന്റർ ബാക്ക് കളിക്കാൻ പറ്റുന്ന ഒരു വ്യക്തിയാണ്. അതായത് ഇൻ പൊസിഷൻ നമ്മൾ ബോൾ എടുത്തിട്ട് ഒപ്പോസിഷൻ ഹാഫിലേക്ക് പോകുമ്പോഴത്തേക്കും നമ്മൾ ബാക്ക് ത്രീ ഫോം ചെയ്യും. ആ ബാക്ക് ത്രീ ഫോം ചെയ്യണത് അവിടെ സെന്റർ സെന്റർ ബാക്ക് കളിക്കാനായിട്ട് ഒരു സ്പെഷ്യലിസ്റ്റിനെയാണ് പുള്ളിക്കാരൻ ആവശ്യപ്പെടുന്നത്. അവിടെയാണ് ലിവൈ കോൾവിലിനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ട് ലിവൈ കോൾവിലിനെ അവിടെ കളിപ്പിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആ സെന്റർ ബാക്കിന് പാസുകൾ പിക്ക് ചെയ്യാം, പെട്ടെന്ന് ഗെയിം സ്വിച്ച് ചെയ്യാം, ഇൻ പൊസിഷനിലെ ലൈൻ ബ്രേക്കിംഗ് ത്രൂ ബോൾസ് കൊടുക്കാൻ പറ്റും, ഒരു റണ്ണർ ഡീപ്പിൽ നിന്ന് പോയി കഴിഞ്ഞാൽ റണ്ണറിനെ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും. അപ്പൊ കംപ്ലീറ്റ്ലി ഇൻ പൊസിഷൻ നല്ല ഫുട് വർക്ക് ആയിട്ടുള്ള ഒരു സെന്റർ സെന്റർ ബാക്കിനെയാണ് ഈ പറയുന്ന പോലെ നമ്മുടെ മരെസ്ക ആവശ്യപ്പെടുന്നത്. അവിടെ വെസ്ലി ഫൊഫാനായിട്ട് കളിപ്പിച്ചതിൽ പുള്ളിക്കാരന് സാറ്റിസ്ഫാക്ടറി ആയിട്ടിരുന്നില്ല. കാരണം അതൊരു one of the worst first half ആയിരുന്നു. ബാദ്യേഷ്യലിനെ അവിടെ ആയിട്ട് കളിപ്പിച്ചിട്ടുണ്ട്, പക്ഷെ അതും വളരെ സക്സസ്ഫുൾ ആയിട്ടില്ല. ടോസിൻ മേ ബി ഒരു പക്ഷേ ആ റോള് നിർവഹിക്കാൻ പറ്റും, പക്ഷെ എന്നാലും ലിവൈ കോൾവിൽ തരുന്ന ഔട്ട്പുട്ട് ചിലപ്പോൾ ടോസിന് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. ചാലബ ആ ഒരു റോളിന് പറ്റിയതല്ല, അച്ചിയംപോങ് ആ ഒരു റോളിന് പറ്റിയല്ല. സോ മരെസ്ക പറയുന്നത് I need a proper centre centre back in possession, നല്ലോണം ഫുട്ബോൾ കളിക്കാൻ പറ്റുന്ന ഒരു പ്ലെയർ, ആൻഡ് ആൻഡ് പ്രിഫറബിളി ഈ പറയുന്ന പോലെ നമ്മൾ ഹൈ പൊസഷൻ ബേസ്ഡ് ഫുട്ബോൾ കളിക്കുമ്പോഴത്തേക്കും ഡിഫൻസീവ് ട്രാൻസിഷനിലൊക്കെ ഗെയിം പെട്ടെന്ന് റീഡ് ചെയ്ത് ഈ കൗണ്ടർ അറ്റാക്കിംഗ് ഒക്കെ സ്റ്റോപ്പ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു സെന്റർ ബാക്കിനെയാണ് അദ്ദേഹം ആവശ്യപ്പെടുന്നത്. ആ വാദം കേട്ട് കഴിഞ്ഞാൽ ന്യായീകരിക്കാം, that demand is right. കാരണം ഒരു കണക്കിന് ചിലപ്പോൾ നമ്മുടെ ടീമിലുള്ള പ്ലെയേഴ്സിന് ആ ഇൻ പൊസിഷൻ വരുന്ന സമയത്ത് സെന്റർ സെന്റർ ബാക്ക് റോളിൽ നിന്ന് കമാൻഡ് ചെയ്യാൻ പറ്റുന്ന പ്ലെയേഴ്സ് ഇല്ല. Maybe Tosin can do it. പക്ഷെ ടോസിൻ എത്രത്തോളം ലെവൽ ഒരു സെന്റർ ബാക്ക് ആണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതൊരു ചോദ്യമാണ്. ഒരു സീസൺ മുഴുവനും നമ്പാനൊക്കെ പറ്റുമെങ്കിലും ആ ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള പാസ് എടുക്കുക, ത്രൂ ബോൾസ് കൊടുക്കുക, it's not an easy job. അത് വളരെ സ്പെഷ്യലിസ്റ്റ് ആയിട്ടുള്ള ഒരു ജോബാണ്. അപ്പൊ ആ ഒരു പൊസിഷൻ അല്ലെങ്കിൽ ആ ഒരു identification is hundred percent right. And ബാദ്യേഷ്യയിൽ ഒരു പക്ഷേ maybe the closest one. ബാദ്യേഷ്യയിൽ issue എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരൻ ഇഞ്ചോർഡാണ്, പിന്നെ തിരിച്ചു വരാൻ സെപ്റ്റംബർ ഒക്കെ ആവും. അപ്പൊ അതുകൊണ്ട് ബാദ്യേഷ്യലിന്റെ മുഴുവൻ മേലിൽ നിന്ന് നമുക്ക് നമ്പാൻ പറ്റില്ല. അതുകൊണ്ടാണ് മരെസ്ക ഒരു സി ബിനെ വേണമെന്ന് പറയുന്നത്. നേരെ മറിച്ച് നമ്മൾ ഔട്ട് ഓഫ് പൊസിഷൻ ഒക്കെ നമ്മളിരുന്ന് കളിക്കുമ്പോഴത്തേക്കും നമ്മുടെ defensive figures are pretty good. അതുകൊണ്ടാണ് ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഒരു സെന്റർ ബാക്കിന്റെ ആവശ്യം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് ഞാൻ പറഞ്ഞത്. കാരണം ഞാൻ ഉദ്ദേശിച്ചത് നമ്മൾ ഡിഫെൻസീവ് ഔട്ട് ഓഫ് പൊസിഷനിൽ ഡിഫെൻസീവ് ഷേപ്പിൽ ഇരിക്കുമ്പോഴാണ്. അവിടെ നമുക്ക് നല്ല സ്ട്രോങ് പോയിന്റ്സ് ഉണ്ട് ശരിക്കും പറഞ്ഞാൽ. നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഫുട്ബോൾ കളി നോക്കുമ്പോഴത്തേക്കും ഉദാഹരണത്തിന് കഴിഞ്ഞ സീസണിൽ ചാമ്പ്യൻഷിപ്പ് അടിച്ച ലിവർപൂൾ കൺസീഡ് ചെയ്തത് നാൽപ്പത്തൊന്ന് ഗോളാണ്.
നമ്മൾ കൺസീഡ് ചെയ്തത് നാൽപ്പത്തി മൂന്ന് ഗോളാണ്. അതായത് ചാമ്പ്യൻസ് ആയ ലിവർപൂൾ കൺസീഡ് ചെയ്യുന്നതിനെക്കാട്ടിലും രണ്ട് ഗോൾ കൂടുതലേ നമ്മൾ കൺസീഡ് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ കഴിഞ്ഞ സീസണിൽ. അതില് ആദ്യ പകുതിയിലാണ് നമ്മൾ ഇരുപത്തിമൂന്ന് ഗോൾ കൺസീഡ് ചെയ്തത്. രണ്ടാം പകുതിയിൽ നമ്മൾ ഇരുപത് ഗോൾ കൺസീഡ് ചെയ്തു. അവിടെ തന്നെ നമ്മൾ കൺസിഡറബിൾ ഒരു ഇംപ്രൂവ്മെന്റ് കഴിഞ്ഞ സീസണിൽ നമ്മൾ ഡിഫൻസീവ് ഷേപ്പിൽ നമ്മൾ കാഴ്ചവെച്ചു. അത് മാത്രമല്ല, കഴിഞ്ഞ സീസണിൽ ആദ്യ പകുതിയിൽ നമ്മുടെ എക്സ് ജി എഗൻസ്റ്റ് നമുക്കെതിരെ ഗോൾ അടിക്കാനായിട്ടുള്ള ഒരു സാധ്യത മുപ്പതായിരുന്നു. അത് രണ്ടാം പകുതിയൊക്കെ ആയപ്പോഴത്തേക്കും നമ്മൾ ഇരുപത്തിമൂന്നായിട്ട് കുറച്ചു. ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഏഴ് ഗോൾ ഡിഫറൻസ്, ഗോൾ കൺസീഡ് ചെയ്യാനുള്ള അവസരങ്ങൾ കുറയ്ക്കുകയാണ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ ചുരുക്കം പറഞ്ഞാൽ നമ്മുടെ ഡിഫൻസീവ് യൂണിറ്റും നമ്മുടെ ഷേപ്പും നമ്മുടെ ടീമും നമ്മുടെ സ്ട്രക്ചറും എല്ലാം വെച്ച് നോക്കാൻ നേരത്ത് കൺസിഡറബിളി നമ്മുടെ defensive shape out of possession improve ആയിട്ടുണ്ട് എന്ന് പറയുന്നു. പ്രീ സീസണിൽ തന്റെ അഞ്ചാമത്തെ മത്സരം കളിച്ചുകൊണ്ടിരുന്ന എ സി മിലാനിന് ഉണ്ടായിരുന്ന ഫസ്റ്റ് ഷോട്ട് ഓൺ ടാർഗറ്റ് തന്നെ രണ്ടാം പകുതിയിൽ ഓപ്പൺ പ്ലേയിൽ അച്ചിയംപോങ്ങിൽ നിന്ന് വന്നൊരു മിസ്റ്റേക്ക് ആണ്. അതല്ലാണ്ട് എ സി മിലാനിന് ഒരു പ്രോപ്പർ ഷോട്ട് ഓൺ ടാർഗറ്റ് ഉണ്ടായിട്ടില്ല. പി എസ് ജിക്കെതിരെ നമ്മൾ കളിച്ചപ്പോൾ അവരെ നമ്മൾ മൂന്ന് പൂജ്യത്തിന് അവരെ നമ്മൾ ഗോൾ അടിക്കാൻ അനുവദിച്ചിട്ടുണ്ടായിരുന്നില്ല. ഒരുപാട് അത്യാവശ്യം തുടക്കം ഒന്ന് രണ്ട് ചാൻസസ് ഉണ്ടായിരുന്നെങ്കിലും പിന്നെ നമ്മൾ ഭയങ്കര നല്ലോണം കളിച്ച സ്ഥിതിക്ക് our entire defensive shape looks good. അപ്പൊ ചുരുക്കം പറഞ്ഞ ആസ് എ ടീം നമ്മൾ ഡിഫെൻസീവ്ലി നമ്മൾ നല്ല യൂണിറ്റ് ആയിട്ട് നമ്മൾ ഹൈ പ്രസ് ചെയ്ത് നമ്മൾ ബോൾ പെട്ടെന്ന് ട്രാൻസിഷൻ ചെയ്ത് കളിക്കുന്നതുകൊണ്ട് നമ്മൾ ഈ പറയുന്ന പോലെ നമ്മുടെ defensive shape looks really good. പിന്നെ എല്ലാവരുടെയും ചോദ്യം, ടോസൻ ചാലബനെ ഒരു സീസൺ മുഴുവൻ നമ്പി പോകാൻ പറ്റുമോ? കഴിഞ്ഞ സീസൺ അത് നമ്പി പോയതാണല്ലോ. ഈ ചാലബ എന്ന് പറയുന്ന പ്ലെയറിനെ നമ്മൾ ഒഴിവാക്കി അവസാനം നമ്മുടെ ടീമിന്റെ മെയിൻ ഭാഗമാക്കി മാറ്റിയ ഒരു വ്യക്തികളാണ് നമ്മൾ. അപ്പൊ അങ്ങനെ നോക്കാൻ നേരത്തെ ഒരു സീസണൊക്കെ ടോസൻ ചാലബ, ബാദേഷ്യൽ അല്ലെങ്കിൽ ആൻസൽമീനിയോ അച്ചിയംപോങ്ങിനൊക്കെ ഒരു സീസൺ എന്തെന്നാലും ഓടിച്ചുകൊണ്ട് നടക്കാം എന്നുള്ളതിന് വേറൊരു പ്രശ്നം എനിക്ക് തോന്നുന്നില്ല. ഇതിന്റെ വേറൊരു പോയിന്റ് എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്നെ സംബന്ധിച്ച് ചോദ്യം നമ്മൾ ഈ സീസണിൽ ടൈറ്റിൽ റേസിൽ ഉണ്ടോ എന്നുള്ളതാണ് ചോദ്യം. അതറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ ജാനുവരി വരെ വെയിറ്റ് ചെയ്യണം. And this is where things get really interesting. January ആകുമ്പോഴത്തേക്കും രണ്ട് പ്ലേയേഴ്സ് ഫ്രീ ഏജൻസ് ആണ് മാർക്കറ്റിൽ. നമുക്ക് അവരെ നേരത്തെ സൈൻ ചെയ്ത് വെക്കാൻ പറ്റും. ജാനുവരിയിൽ തന്നെ സൈൻ ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. പക്ഷെ ജാനുവരിയിൽ സൈൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അവരുടെ റേറ്റ് കുറഞ്ഞ് കിട്ടാൻ സാധ്യതകൾ കൂടുതലാണ്. ഒന്ന് ക്രിസ്റ്റൽ പാലസിലെ മാർക്ക് ഗിയു, രണ്ട് നമ്മുടെ കഴിഞ്ഞ സീസണിൽ നമ്മൾ അല്ലെങ്കിൽ ഈ സീസണിന്റെ തുടക്കം തന്നെ നമ്മൾ ടാർഗറ്റ് ചെയ്തുകൊണ്ടിരുന്ന മൈക്ക് മൈഗ്നൻ. രണ്ടുപേരുടെ മാസ്കിംഗ് പ്രൈസ് ഡ്രോപ്പ് ചെയ്യാൻ സാധ്യതയുണ്ട്. കാരണം രണ്ടു പേർക്കും ആറ് മാസത്തെ കോൺട്രാക്ട് റിമെയിൻ ചെയ്യുന്നുള്ളൂ. അവർക്ക് ശരിക്കും പറഞ്ഞാൽ ഫ്രീ ആയിട്ട് തന്നെ പോവാം, കോൺട്രാക്ട് നെഗോസിയേഷൻ സ്റ്റാർട്ട് ചെയ്യാം. പക്ഷെ അവർ സ്റ്റാർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ സീസൺ കഴിയണം. അപ്പൊ നമുക്ക് ജാനുവരി തന്നെ പ്ലെയറിനെ സൈൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ രണ്ട് പ്ലെയേഴ്സ് മാർക്കറ്റിൽ വളരെ ബഡ്ജറ്റിൽ ഓപ്പൺ അപ്പ് ആവാനൊരു സാധ്യതയുണ്ട്. അപ്പോൾ അതൊരു പോസിബിലിറ്റിയാണ്. ജാനുവരി ആവുമ്പോൾ നമ്മുടെ ടൈറ്റിൽ റേസ് സിറ്റുവേഷൻ നോക്കിക്കഴിഞ്ഞാൽ നമുക്കൊരു സി ബിയും ഒരു ഗോൾ കീപ്പറിനെയും സ്ട്രെങ്തൻ ചെയ്യാനായിട്ടുള്ള ഒരു പോസിബിലിറ്റി ഞാൻ കാണുന്നു. അതൊരു ഓപ്ഷൻ ആയിട്ടാണ് ഞാൻ വെച്ചിരിക്കുന്നത്. ഇത് വേറൊരു വാദം. പിന്നുള്ളൊരു വാദം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ടൈറ്റിൽ റേസിലേക്ക് നമ്മൾ ഇറങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഒരു സി ബിനെ മാത്രം സൈൻ ചെയ്ത കാര്യമില്ല, ഒരു ഗോൾ കീപ്പറിനെയും കൂടെ സൈൻ ചെയ്യണം. കാരണം ഇപ്പോ റിയൽ മാഡ്രിഡിൽ റോബർട്ട് സാഞ്ചസിന് ഇട്ടാൽ, അല്ലെങ്കിൽ ബാർസലോണയിലെ റോബർട്ട് സാഞ്ചസിന് ഇട്ടാൽ, പി എസ് ജിയിലെ റോബർട്ട് സാഞ്ചസിന് ഇട്ടാൽ, അല്ലെങ്കിൽ ലിവർപൂളിലോ എവിടെയോ റോബർട്ട് സാഞ്ചസിനെ ഇട്ട് കഴിഞ്ഞാൽ ഡിഫൻസ് എത്ര സ്ട്രോങ് ആയിക്കോട്ടെ, കുഴപ്പമില്ല. പക്ഷെ പുറകിലൊരു ഗോൾ കീപ്പർ നമുക്ക് ഹൺഡ്രഡ് പെർസെന്റ് ട്രസ്റ്റ് ചെയ്യാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ അതൊരു ഇഷ്യൂ ആണ്. റോബ് സാഞ്ചസ് കഴിഞ്ഞ സീസണിൽ രണ്ടാം പകുതിയിൽ വേൾഡ് കപ്പിലൊക്കെ വളരെ മനോഹരമായിട്ട് കളിച്ചതുകൊണ്ട് തന്നെ ഈ സീസണിൽ അദ്ദേഹത്തിന് ചാൻസ് കൊടുക്കണം എന്നാണ് എല്ലാവരുടെയും തീരുമാനം. And that's fair enough. Perform ചെയ്യുന്ന വ്യക്തി എപ്പോഴും നമ്മൾ ചാൻസ് കൊടുക്കണം. പക്ഷേ ഒരു മുപ്പത്തെട്ട് മത്സരങ്ങൾ പുള്ളിക്കാരൻ മിസ്റ്റേക്കുകൾ കാണിക്കില്ല എന്ന് നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് റോബ് സാഞ്ചസിനെ വെച്ചുകൊണ്ട് ഒരു സി ബിനെ മാത്രം അപ്ഗ്രേഡ് ചെയ്യുന്നതിന്റെ പേരിൽ നമ്മൾ വളരെ ഇമ്പ്രൂവ് ആവുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്നെ സംബന്ധിച്ച് ഡിഫെൻസീവ്ലി നമ്മൾ മാരകമായിട്ട് ഇമ്പ്രൂവ് ചെയ്യുന്നെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത് വേറൊരു വാദം. ഇനിയൊരു വാദമുണ്ട്, കഴിഞ്ഞിട്ടില്ല. രസകരമായ പോയിന്റ്സ് ആണ് ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത്. കഴിഞ്ഞതിന്റെ കഴിഞ്ഞ സീസണിൽ, അതായത് റീസെന്റ് കൺക്ലൂഡഡ് സീസണിന്റെ മുമ്പത്തെ സീസണിൽ, പോച്ചറ്റിനോയുടെ സീസണിൽ നമ്മൾ കൺസീഡ് ചെയ്തത് അറുപത്തിമൂന്ന് ഗോളായിരുന്നു. കഴിഞ്ഞ സീസണിൽ നാൽപ്പത്തിമൂന്ന് ഗോൾ. ഒരു സീസണിൽ തന്നെ നമ്മുടെ ഇരുപത് ഗോൾസ് നമ്മൾ കുറച്ചാണ് കൺസീഡ് ചെയ്തിരിക്കുന്നത്. അപ്പൊ അവിടെ തന്നെ നമ്മുടെ ഡിഫൻസീവ് ഷേപ്പ് കണ്ടമാനം ഇമ്പ്രൂവ് ആയിട്ടുണ്ട്. ഈ സീസണിൽ സെന്റർ ബാക്കിന്റെയോ ഗോൾ കീപ്പറിന്റെയോ അഡീഷൻ ഇല്ലാണ്ട് തന്നെ എനിക്ക് തോന്നുന്നു നമ്മുടെ team will concede less than forty goals. But the argument is clear. നമ്മൾ കുറച്ചും കൂടെ ഇമ്പ്രൂവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ യെസ്, നമുക്കൊരു സി ബിനെ തന്നെ വേണം. പക്ഷെ ആ സി ബിനെ നമ്മൾ സൈൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത്രത്തോളം ഇമ്പാക്ട്ഫുൾ ആയിട്ടുള്ള ഒരു സി ബിനെ തന്നെ വേണം കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. കാരണം ചുമ്മാ ഒരു സി ബിനെ കൊണ്ടുവന്നിട്ട് കാര്യമില്ല. ഏതെങ്കിലും മാർക്കറ്റിൽ നിന്ന് സി ബി കൊണ്ടുവന്നു കഴിഞ്ഞാൽ അത്തരം സി ബികൾ ഓൾറെഡി നമ്മുടെ ചെൽസി ഉണ്ട്. ഇപ്പൊ you sign somebody like Rudiger, Premier League proven brilliant Chelsea player കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഹൺഡ്രഡ് പെർസെന്റ് യെസ്, നമുക്ക് സാറ്റിസ്ഫാക്ടറി ആയിട്ട് നമുക്ക് സൈൻ ചെയ്യാം. പക്ഷെ അതല്ലാണ്ട് നമ്മളൊരു പ്ലെയറിനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ, ഇൻക്ലൂഡിങ് ബാസ്റ്റോണി, ആന്റോണിയോ സിൽവ, ഇതിലൊക്കെ ഒരു ചെറിയ എക്സിസ്റ്റിംഗ് ക്വസ്റ്റ്യൻസ് ഉണ്ട്, ഡൗട്ട് ഉണ്ട്, അഡാപ്റ്റബിലിറ്റി ഒരു ഇഷ്യൂ ആണ്, എത്രത്തോളം പെട്ടെന്ന് പ്രീമിയർ ലീഗിലേക്ക് കൺവേർട്ട് ചെയ്യാൻ പറ്റും, we don't know. അപ്പൊ അതുകൊണ്ട് നമ്മളൊരു സി ബിനെ നമ്മൾ സൈൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തന്നെ അതിനനുസരിച്ചിട്ടുള്ള ഒരു അപ്ഗ്രേഡ് വേണം. കാരണം എന്താണോ മരെസ്ക ആവശ്യപ്പെടുന്നത്, മരെസ്ക ആവശ്യപ്പെടുന്നത് ഡിഫെൻസീവ് സോളിഡാരിറ്റിക്കല്ല. മരെസ്ക ആവശ്യപ്പെടുന്നത് ഇൻ പൊസഷൻ ത്രൂ ബോൾസും ലോങ് ബോൾസും സ്വിച്ച് ഓഫ് പ്ലേയും ട്രാൻസിഷൻ അറ്റാക്കും നേരത്തെ റീഡ് ചെയ്ത് ഡിഫെൻഡ് ചെയ്ത് കളിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു സെൻട്രൽ സെന്റർ ബാക്കിനെയാണ് മരെസ്ക ആവശ്യപ്പെടുന്നത്. ആ ഒരു ആവശ്യം കറക്റ്റ് ആണ്. എന്റെ തോട്ട് പ്രോസസ് കംപ്ലീറ്റ്ലി നമ്മുടെ ഡിഫൻസീവ് ഷേപ്പ് ആയിരുന്നു. ആൻഡ് മോസ്റ്റ് പ്രോബ്ലി നെക്സ്റ്റ് സീസണിലേക്ക് പോകുമ്പോഴത്തേക്കും വെൻ നമ്മൾ പക്ക ടൈറ്റിൽ റേസ് കണ്ടന്റേഴ്സ് ആവുന്ന സമയത്ത് we definitely need an upgrade എന്നുള്ളതിൽ ഒരു സംശയവും വേണ്ട, that is for sure. But ഈ ഒരു സീസണിൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ അഡീഷൻ ആയാൽ I am happy, വേണ്ടെന്നൊന്നും ഒരിക്കലും ആരും ഒന്നും പറയാൻ പോകുന്നില്ല. ഫൈനൽ പോയിന്റ് എന്താണ്? മറസ്കയ്ക്ക് ടാലന്റ് I D ഇല്ലേ? മറസ്കയ്ക്ക് ഓൾറെഡി തന്റെ ടീമിനെ അറിയാൻ പറ്റുമല്ലോ. മറസ്കയ്ക്ക് പറയുന്ന പോലെ പ്ലേയേഴ്സിനെ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റൂലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കറക്റ്റ് ആണ്, മരെസ്കയ്ക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും. പക്ഷേ എപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, കോച്ചസ് എല്ലാം ഹൺഡ്രഡ് പെർസെന്റ് പെർഫെക്റ്റ് അല്ല. ഒരുപാട് കോച്ചുകൾ എത്രയോ നല്ല നല്ല പ്ലേയേഴ്സിനെ വിറ്റിട്ടുണ്ട്, എത്രയോ നല്ല പ്ലേയേഴ്സിനെ മാറ്റിയിട്ടുണ്ട്, എത്രയോ നല്ല പ്ലേയേഴ്സിന്റെ കരിയർ പോയി പോലും കളഞ്ഞിട്ടുണ്ട്, എത്രയോ ചാമ്പ്യൻസ് ആയ ഇല്ലാത്ത പ്ലേയേഴ്സിനെ എത്രയോ കോച്ചുകൾ പിന്നീട് നേരെ അബദ്ധത്തിൽ കൊണ്ടുവന്ന് കളിപ്പിച്ച് ഡെവലപ്പ് ചെയ്ത സിറ്റുവേഷൻ വന്നിട്ടുണ്ട്. അങ്ങനെയൊക്കെ ചരിത്രത്തിൽ കഥകൾ കുറെയാണ്. അപ്പൊ അതുകൊണ്ട് നമുക്കൊരിക്കലും പറയാൻ പറ്റില്ല മരെസ്ക പറയുന്നത് ഹൺഡ്രഡ് പെർസെന്റ് ശരിയാവണം എന്നുള്ളത്. അദ്ദേഹത്തിന്റെ ടാലന്റ് I D ചിലപ്പോൾ കറക്റ്റ് ആയിരിക്കാം, പക്ഷെ ഒരു പ്ലെയറിന് ചിലപ്പോൾ ചാൻസ് കൊടുത്തു കഴിഞ്ഞാൽ, ഇപ്പൊ ആരൻ അൻസൽമീനിയോ നിർബന്ധവശാൽ ചെൽസി തന്നെ നിൽക്കുകയാണ്, ചാൻസ് കൊടുത്തു കഴിഞ്ഞാൽ ആരൻ അൻസൽമീനിയോ ആ ടീമിലേക്ക് വളർന്നു വരും, വളർന്നു വരില്ല എന്ന് നമുക്കൊന്നും ഒരിക്കലും ഉറപ്പിച്ച് പറയാൻ പറ്റില്ല. കാരണം we never know about it. അപ്പൊ അതുകൊണ്ട് ചില സമയത്ത് ചിലപ്പോൾ ഒരു കോച്ച് തന്റെ ടീമിലുള്ള തന്നെ പ്ലേയേഴ്സിനെ ചിലപ്പോൾ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യാനുള്ള ഒരു സാധ്യതയുണ്ട്. പക്ഷെ അതിന്റെ പേരും പറഞ്ഞ് നമ്മൾ റിസ്ക് എടുക്കാൻ പാടില്ല എന്നുള്ളതല്ല. മരെസ്ക കഴിഞ്ഞ സീസണിൽ നമുക്ക് എത്തിവെച്ച റിസൾട്ട് വെച്ച് നോക്കാൻ നേരത്ത് അദ്ദേഹം ആവശ്യപ്പെടുകയാണ് we need a centre back, sign a centre back, no complaints, no questions asked. കാരണം ഈ ഒരു സീസണിൽ there is no Levi Colwill, so we need to be prepared. Do let me know guys നിങ്ങളുടെ thoughts in the comment section. Thank you so much for watching. Signing F S K from Chelseakaaran.